പുത്തഞ്ചിറയിൽ ഔദ്യോഗിക പക്ഷത്തെ വെല്ലുവിളിച്ച് സി പി എം വിമതർ കൺവെൻഷൻ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ്, ലോക്കൽ കമ്മിറ്റി നേതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പാർട്ടി നേതാക്കളെ പരസ്യമായി വെല്ലുവിളിച്ച് കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
ജനകീയ കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചാണ് പാർട്ടി കൊടികൾ കെട്ടി സി പി എം വിമതർ കൺവെൻഷൻ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശകുന്തള വേണു, മുൻ പ്രസിഡന്റ് കെ വി സുജിത് ലാൽ, മുൻ vice president T A Kasim, local committee മുൻ secretary T K Suresh Babu, panchayat അംഗങ്ങളായ T S Shaju, T S Sujith, Sreedevi Thampi തുടങ്ങിയ നേതാക്കളും നൂറോളം പാർട്ടി അംഗങ്ങളും അനുഭാവികളുമായി നൂറ്റി അൻപതിലധികം പേരും കൺവെൻഷനിൽ പങ്കെടുത്തു. പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ചാണ് കൺവെൻഷനിൽ പങ്കെടുത്ത നേതാക്കൾ പ്രസംഗിച്ചത്. അക്രമത്തെയും അഴിമതിയെയും ക്രിമിനലുകളെയും പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സി പി എം നേതൃത്വം സ്വീകരിക്കുന്നതെന്നും വിമതപക്ഷം ആരോപിച്ചു. പാർട്ടി തെറ്റുതിരുത്തുമെന്ന് രേഖാമൂലം എഴുതി നൽകിയാൽ വീണ്ടും സഹകരിക്കും, അല്ലാത്തപക്ഷം കടുത്ത നിലപാടുമായി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതടക്കമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കൺവെൻഷൻ തീരുമാനിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കൺവെൻഷൻ നടത്തിയ ഹാളിന് പുറത്ത് പോലീസ് കാവലുണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാതിരുന്നതാണ് എതിർപ്പുമായി ഒരു വിഭാഗം വന്നതിന്റെ കാരണമെന്നാണ് സി പി എം ഔദ്യോഗിക പക്ഷത്തിന്റെ വാദം. T C V.